പോയ വാരത്തിലെ പ്രധാന ആരോഗ്യ വാർത്തകൾ പങ്കുവയ്ക്കുന്ന doctor live ടി വിയുടെ ആരോഗ്യവാരം Health News വീക്കിലേക്ക് സ്വാഗതം. ഞാൻ ആര്യ. കഴിഞ്ഞ ആഴ്ചയിലെ പ്രധാന വാർത്തകളിൽ ഒന്നാണ് അമേരിക്കയിലെ ഡയറി ഫാമുകളിൽ H five N one പക്ഷിപ്പനി വ്യാപിക്കുന്നു എന്നുള്ള ഒരു വാർത്ത. ആരോഗ്യ മേഖലയിൽ ഈ ഒരു വാർത്ത വലിയ ആശങ്കകൾക്കാണ് വഴിവെച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുതൽ തുടങ്ങിയ വ്യാപനം ആയിരത്തോളം കന്നുകാലികളിൽ പടരുകയും എഴുപത് മനുഷ്യരിൽ സ്ഥിരീകരിക്കുകയും ഒരു മരണം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. സസ്തനികളിൽ പക്ഷിപ്പനി വൈറസിന്റെ തുടർച്ചയായ സാന്നിധ്യം ജനിതക വ്യതിയാന സാധ്യത വർദ്ധിപ്പിക്കുകയും അത് പിന്നീട് മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന രീതിയിലെത്തുമെന്നും ഗ്ലോബൽ വൈറസ് നെറ്റ്വർക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. അമേരിക്കയിലെ അമ്പത് സംസ്ഥാനങ്ങളിലും രോഗവ്യാപനമുണ്ടെന്നാണ് പുറത്തുവരുന്ന കണക്കുകൾ വ്യക്തമാക്കുന്നത്. അമേരിക്കയിലെ പശുക്കൾക്കിടയിൽ വ്യാപിക്കുന്ന പക്ഷിപ്പനിക്ക് ഒരു ജനിതക വ്യതിയാനം കൂടി സംഭവിച്ചാൽ എളുപ്പത്തിൽ മനുഷ്യരിലേക്ക് പടരുമെന്ന് സയൻസ് എന്ന ജേണലിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. പക്ഷിപ്പനി അപകടകരമായി വ്യാപിക്കുന്ന രീതിയിൽ അടുത്തിരിക്കുന്നുവെന്ന് ഗ്ലാസ്ഗോ സർവകലാശാലയിലെ വൈറോളജിസ്റ്റായ എഡ് ഹച്ചിൻസണും വ്യക്തമാക്കി. പക്ഷികളിൽ കടുത്ത ശ്വാസകോശ സംബന്ധമായ രോഗത്തിനിടയാക്കുന്ന പകർച്ചവ്യാധിയാണ് AvianInfluenza അഥവാ H five N one എന്നറിയപ്പെടുന്നത്. ഇത് ഒരു തരം ഇൻഫ്ലുവൻസ വൈറസാണ്. പക്ഷികളിൽ നിന്നും പക്ഷികളിലേക്ക് വൈറസ് പകരുന്നത് അവയുടെ സ്രവങ്ങൾ വഴിയാണ്. രോഗാണു സാന്നിധ്യമുള്ള പക്ഷിക്കൂട്, തീറ്റ, തൂവലുകൾ തുടങ്ങിയവ വഴിയും വേഗം പക്ഷികളിൽ നിന്ന് പക്ഷികളിലേക്ക് രോഗം പകരും. രോഗം ബാധിച്ച പക്ഷികളുടെ ഇറച്ചി, മുട്ട, കാഷ്ടം, ചത്ത പക്ഷികൾ എന്നിവ വഴിയാണ് രോഗാണുക്കൾ മനുഷ്യരിലേക്ക് എത്തുന്നതെന്ന് വിദഗ്ധർ പറയുന്നു. അടുത്തൊരു മഹാമാരി പൊട്ടിപ്പുറപ്പെടുക അമേരിക്കയിൽ നിന്നാവാമെന്ന് അടുത്തിടെ ആരോഗ്യ വിദഗ്ധർ പുറത്തുവിട്ട റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. വന്യമൃഗങ്ങളിൽ നിന്നും വളർത്തുന്ന മൃഗങ്ങളിലേക്ക് വൈറസ് പകരാനുള്ള സാധ്യത വർദ്ധിക്കുകയും ഇതുവഴി മനുഷ്യരിൽ രോഗവ്യാപനമുണ്ടാവുകയും ചെയ്യുമെന്നാണ് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. അമേരിക്കയിലെ പക്ഷിപ്പനി വ്യാപനം ആശങ്കപ്പെടുത്തുന്നതാണെന്ന് ലോകാരോഗ്യ സംഘടനയുടെ ഡയറക്ടർ ജനറലായ ടെഡ്രോസ് അദാനോ ഗെബ്രിയോസിസും വ്യക്തമാക്കി. News desk doctor live T V. ഉറങ്ങാൻ കിടക്കുമ്പോൾ മൊബൈൽ ഫോൺ നോക്കുന്നവർക്ക് മുന്നറിയിപ്പ് നൽകുന്ന ഒരു വാർത്ത കഴിഞ്ഞ ആഴ്ചയിൽ ശ്രദ്ധ നേടിയിരുന്നു. നമ്മളിൽ പലരും ഉറങ്ങാൻ കിടക്കുമ്പോൾ റിലാക്സേഷന് വേണ്ടി ഫോൺ നോക്കുന്നവരാണ്. അത്ര ദോഷമല്ല എന്ന് തോന്നുന്ന ഈ ശീലം ഉറക്കമില്ലായ്മ ഉൾപ്പെടെ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കാമെന്ന് ഫ്രോണ്ടിയേഴ്സ് ഓഫ് സൈക്യാട്രിയിൽ പ്രസിദ്ധീകരിച്ച ഒരു പുതിയ പഠനത്തിൽ പറയുന്നു. ഈ ദുശ്ശീലം നിങ്ങളുടെ ഉറക്കമില്ലായ്മ അമ്പത്തി ഒമ്പത് ശതമാനം വർദ്ധിപ്പിക്കുമെന്നും ഉറക്ക സമയം ഇരുപത്തിനാല് മിനിറ്റ് വെച്ച് കുറയ്ക്കാമെന്നും നോർവേയിൽ നടന്ന പഠനത്തിൽ കണ്ടെത്തി.
മുതിർന്നവരായ നാൽപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി രണ്ട് പേരിലാണ് ഈ പഠനം നടത്തിയത്. ഉറങ്ങാൻ ബുദ്ധിമുട്ട്, ആഴ്ചയിൽ കുറഞ്ഞത് മൂന്ന് ദിവസമെങ്കിലും വെച്ച് കുറഞ്ഞത് മൂന്ന് മാസമായി തുടരുന്ന പകലുറക്കം തുടങ്ങിയവയെല്ലാം ഇൻസോംനിയ അഥവാ ഉറക്കമില്ലായ്മയുടെ ലക്ഷണമാണ്. കിടക്കയിലെ എല്ലാ തരത്തിലുമുള്ള സ്ക്രീനുകളുടെ ഉപയോഗം ഉറക്കമില്ലായ്മയിലേക്ക് നയിക്കാമെന്നാണ് പഠനത്തിൽ പറയുന്നത്. കിടക്കയിലെ സ്ക്രീൻ ഉപയോഗിച്ചുള്ള സിനിമ കാണൽ, പുസ്തക വായന തുടങ്ങിയവയും ദോഷം ചെയ്യാം. ഈ ഉപകരണങ്ങളിൽ നിന്നുള്ള നീല വെളിച്ചം റെറ്റിനയിൽ പതിക്കുകയും ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്ന തലച്ചോറിലെ കേന്ദ്രത്തിലുള്ള കോശങ്ങളെ ഉദ്ദീപിപ്പിക്കുകയും ചെയ്യുന്നു. ഉറങ്ങാനുള്ള ഈ താമസം പിന്നീട് ഉണരാനുള്ള സമയത്തെ ബാധിക്കുകയും മൊത്തം ഉറക്കക്രമത്തെയും ആന്തരിക ക്ലോക്കായ സിർക്കാഡിയൻ റിതത്തെയും ബാധിക്കുകയും ചെയ്യുന്നതാണ്. കൂടാതെ ഹ്രസ്വകാല ഓർമ്മനഷ്ടം, ദേഷ്യം, മൂഡ് മാറ്റങ്ങൾ, പകൽ തലവേദന എന്നിവ പോലുള്ള പ്രശ്നങ്ങൾ ഇതുണ്ടാക്കാമെന്ന് ഡോക്ടർമാർ അഭിപ്രായപ്പെടുന്നു. ഉറക്കമില്ലായ്മ നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുന്നു. അതുകൊണ്ട് തന്നെ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഫോൺ ഉപയോഗിക്കുന്നത് കുറയ്ക്കാൻ ശ്രമിക്കുക. News desk doctor live T V. Chicken അമിതമായി കഴിക്കുന്നവർക്ക് ഗ്യാസ്ട്രോ ഇന്റസ്റ്റൈനൽ അർബുദത്തിന്റെയും അതുമൂലമുള്ള അകാല മരണത്തിന്റെയും കാരണങ്ങളിലൊന്നായി മാറാമെന്ന് അടുത്തിടെ നടന്ന ഒരു പഠനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. നാലായിരം പേരിൽ പത്തൊമ്പത് വർഷം നീണ്ട പഠനമാണ് നടത്തിയത്. ഈ ഒരു വാർത്ത കഴിഞ്ഞ ആഴ്ചയിലെ പ്രധാന ആരോഗ്യ വാർത്തകളിൽ ഒന്നായിരുന്നു. ചിക്കൻ ഉൾപ്പെടെയുള്ള പക്ഷിമാംസം ആഴ്ചയിൽ മുന്നൂറ് ഗ്രാമിൽ അധികം കഴിക്കുന്നവരിൽ ആയിരം ഗ്രാമിൽ താഴെ പക്ഷിമാംസം കഴിക്കുന്നവരെ അപേക്ഷിച്ച് അകാല മരണസാധ്യത ഇരുപത്തിയേഴ് ശതമാനം അധികമാണെന്ന് പഠനം പറയുന്നു. ഓരോ ആഴ്ചയും മുന്നൂറ് ഗ്രാമിലധികം ചിക്കനും താറാവുമൊക്കെ കഴിക്കുന്ന മനുഷ്യന്മാർക്ക് കുറഞ്ഞ തോതിൽ കഴിക്കുന്നവരെ അപേക്ഷിച്ച് ഗ്യാസ്ട്രോ ഇന്റസ്റ്റൈനൽ അർബുദം മൂലമുള്ള മരണസാധ്യത ഇരട്ടിയാണെന്നും പഠന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. ന്യൂട്രിയൻസിലാണ് ഈ ഗവേഷണ ഫലം പ്രസിദ്ധീകരിച്ചത്. ചിക്കന്റെ അളവ് അല്ലാതെ അവ തയ്യാറാക്കിയ വിധമൊന്നും പഠനത്തിൽ പരിഗണിച്ചിട്ടില്ല. പഠനത്തിൽ പങ്കെടുത്തവരുടെ വ്യായാമം ഉൾപ്പെടെയുള്ള ശാരീരിക പ്രവർത്തനങ്ങളും ഗവേഷകർ കണക്കിലെടുത്തിട്ടില്ല. എന്നാൽ ചിക്കൻ പോലുള്ള വൈറ്റ് മീറ്റിന്റെ ഉപയോഗം ബീഫ് പോലുള്ള റെഡ് മീറ്റിനെ അപേക്ഷിച്ച് ശരീരത്തിന് നല്ലതാണെന്ന് മറ്റു പല പഠനങ്ങളും പറയുന്നുണ്ട്. സ്ഥിരമായി ചിക്കൻ കഴിക്കുന്നവർ അതിന്റെ അളവിൽ ശ്രദ്ധ പതിപ്പിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതായിരിക്കും. News desk doctor live T V. Cholera പകരാൻ സാധ്യതയുള്ള സാഹചര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. വേനൽക്കാലമായതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും കോളറ ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ ചികിത്സ തേടണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. വയറിളക്കം, ഛർദി, പേശിവേദന, നിർജ്ജലീകരണം തുടങ്ങിയവയാണ് പ്രധാന ലക്ഷണങ്ങൾ. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക, പഴകിയ ഭക്ഷണം ഒഴിവാക്കുക, പഴങ്ങളും പച്ചക്കറികളും നന്നായി കഴുകി ഉപയോഗിക്കുക, വ്യക്തിശുചിത്വം പാലിക്കുക തുടങ്ങിയവയിലൂടെ രോഗം പകരാതെ സൂക്ഷിക്കാം. വിബ്രിയോ കോളറ എന്നയിനം ബാക്ടീരിയ വഴി ഉണ്ടാകുന്ന ഒരിനം വയറിളക്ക രോഗമാണ് കോളറ.
ഈ രോഗം ശ്രദ്ധിച്ചില്ലെങ്കിൽ പെട്ടെന്ന് പടരും. രോഗാണുക്കൾ ശരീരത്തിലെത്തി ഏതാനും മണിക്കൂറുകൾ മുതൽ അഞ്ച് ദിവസത്തിനുള്ളിൽ ഈ രോഗം വരാവുന്നതാണ്. രോഗലക്ഷണങ്ങൾ മാറിയാലും ഏതാനും ദിവസങ്ങൾ കൂടി രോഗിയിൽ നിന്നും രോഗം പകരാനുള്ള സാധ്യതയുണ്ട്. രോഗം ഗുരുതരവും മരണകാരണവുമാകുന്നത് നിർജ്ജലീകരണം കാരണമാണ്. ആയതിനാൽ അടിസ്ഥാനപരമായി മറ്റേതൊരു തര വയറിളക്ക രോഗ ചികിത്സയെയും പോലെ തന്നെയാണ് കോളറ ചികിത്സയും. ആരംഭം മുതൽ ഒ ആർ എസ് ലായനി ഉപയോഗിച്ചുള്ള പാനീയ ചികിത്സയിലൂടെ രോഗാവസ്ഥ കുറയ്ക്കാനും മരണം ഒഴിവാക്കാനും സാധിക്കുമെന്ന് വിദഗ്ധർ പറയുന്നു. News desk, doctor live T V. അമിതമായി മദ്യപിച്ചും പുകവലിച്ചും ജീവിതം ആസ്വദിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കിതാ ഒരു മുന്നറിയിപ്പ്. വളരെ ചെറുപ്പം മുതൽ തുടങ്ങുന്ന ഈ ശീലം നാൽപ്പത് വയസ്സിനോട് അടുക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ദോഷകരമായി ബാധിക്കുമെന്നാണ് പുതിയ പഠനം സൂചിപ്പിക്കുന്നത്. ഫിന്നിഷ് നഗരമായ യവസ്കലയിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ ജനിച്ച നൂറുകണക്കിന് ആളുകളെ പഠിച്ചതിന് ശേഷമാണ് ഗവേഷകർ ഈ പഠനം പൂർത്തിയാക്കിയത്. കുട്ടിക്കാലം മുതൽ അറുപത് വയസ്സ് വരെയുള്ള ഇവരുടെ ജീവിതത്തെക്കുറിച്ച് ഗവേഷകർ മനസ്സിലാക്കി. പുകവലിക്കുകയും അമിതമായി മദ്യപിക്കുകയും അപൂർവമായി മാത്രം വ്യായാമം ചെയ്യുകയും ചെയ്യുന്ന ആളുകൾക്ക് മുപ്പത്തി ആറ് വയസ്സാകുമ്പോഴേക്കും ആരോഗ്യം മോശമാകുന്നുവെന്നാണ് ഇതിൽ നിന്നും ഗവേഷകർ കണ്ടെത്തിയത്. വിഷാദം, മാനസികാരോഗ്യം, രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ എന്നിവ ഉൾപ്പെടുത്തിയായിരുന്നു ഇവരുടെ ആരോഗ്യനില പരിശോധിച്ചത്. പഠനത്തിന്റെ ഭാഗമായവരിൽ പുകവലി, അമിതമായ മദ്യപാനം, വ്യായാമമില്ലായ്മ എന്നീ ശീലമുണ്ടായിരുന്നവരുടെ ആരോഗ്യാവസ്ഥ വളരെ മോശമായിരുന്നു. അപ്പോൾ ഇന്നു തന്നെ പുകവലിയും മദ്യപാനവും നിങ്ങളുടെ ജീവിതശൈലിയിൽ നിന്നും ഒഴിവാക്കാൻ ശ്രമിക്കുക. News desk, doctor live T V. ആരോഗ്യ മേഖലയിൽ സംഭവിക്കുന്ന പുതിയ പുരോഗതികൾ, ഗവേഷണ ഫലങ്ങൾ, പ്രതിരോധം, ആരോഗ്യ സംരക്ഷണ മാർഗങ്ങൾ എന്നിവ നിങ്ങളുമായി പങ്കിടുന്ന doctor live ടി വിയുടെ ഈ ആഴ്ചത്തെ ആരോഗ്യവാരം Health News Week ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും മറക്കേണ്ട. Stay healthy.